അർജുന്റെ അമ്മയുടെ കൂടെയും ശ്രീതുവിന്റെ കൂടെയും അർജുന്റെ ചേച്ചിയുടെ കൂടെയും ഡാൻസ് കളിച്ചിരിക്കുകയാണ് ആ ജിൻഡപ്പൻ. അടിപൊളി ഉഗ്രൻ ഒരു പെർഫോമൻസ് ആയിരുന്നു. അർജുന്റെ അമ്മയുടെ കൂടെ ഡാൻസ് കളിക്കാൻ എല്ലാവരും ജിന്റോയെ ഇങ്ങോട്ട് ക്ഷണിക്കുകയായിരുന്നു. ഒരു ഉഗ്രൻ കലക്കൻ അടിപൊളി ഒരു ഡാൻസ് ആണ് രണ്ടുപേരും കൂടെ പെർഫോം ചെയ്തത്. ജിന്റോയുടെ കൂടെ അത്ര സന്തോഷത്തോടു കൂടി നിന്ന് ഡാൻസ് കളിക്കുന്ന അമ്മേനെ കാണാൻ പറ്റി. അതിനുശേഷം നമുക്ക് കാണാൻ പറ്റിയത് ശ്രീതുവും ജിന്റോയും ഒരുമിച്ച് ഡാൻസ് കളിക്കുന്നതാണ്. ശ്രീതുവിന്റെ അമ്മ വന്ന സമയത്ത് അമ്മ പറഞ്ഞിരുന്നു, ജിന്റോ എല്ലാത്തിലും പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്യും, ഡാൻസ് കളിക്കും, കോമഡി പറയും, അഭിപ്രായം പറയേണ്ട സ്ഥലത്ത് അഭിപ്രായം പറയും, എല്ലാത്തിലും ജിന്റോ ഉണ്ട് എന്ന് വന്ന ടൈമില് ശ്രീതുവിന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു അമ്മ. ശ്രീതുവും ജിന്റോയും ഡാൻസ് കളിക്കുന്നത് ഏറെ രസിച്ച് കാണുന്നതും ശ്രീതുവിന്റെ അമ്മ തന്നെയായിരുന്നു. കൈയടിച്ച് വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്ന ശ്രീതുവിന്റെ അമ്മേനെ കാണായിരുന്നു. രണ്ടുപേരും ഉഗ്രൻ ഒരു തകർപ്പൻ ഡാൻസ് ആണ് കളിച്ചത്. സുറ്റും വഴി സുഡറെ എന്ന പാട്ടിനാണ് രണ്ടുപേരും ഡാൻസ് കളിച്ചത്. ജിന്റോയും ശ്രീതുവും ഡാൻസ് കളിക്കുമ്പോൾ അതൊരു പൊസസീവ്നെസ്സോട് കൂടി നോക്കിയിരിക്കുന്ന അർജുനെ കാണാൻ പറ്റി. കാരണം ആ ഒരു സന്ദർഭത്തിൽ അർജുന ശ്രീതുവിന്റെ കൂടെ ഡാൻസ് കളിക്കാൻ ഒരു അവസരം കിട്ടിയില്ല. അതിനുശേഷം ശ്രീതു, അർജുന്റെ ചേച്ചി ജാസ്മിൻ ഇവര് മൂന്നുപേരും ഡാൻസ് കളിക്കാൻ തുടങ്ങി. അർജുന്റെ ചേച്ചി വിചാരിച്ച പോലെയല്ല, ശ്രീതുവും അർജുന്റെ ചേച്ചിയും ഡാൻസ് പൊളിച്ചടുക്കി. അവരുടെ കൂടെ പിടിച്ചു നിൽക്കാൻ ജാസ്മിന് പറ്റിയില്ല. 2 സ്റ്റെപ്പ് വെച്ചിട്ട് ജാസ്മിൻ പോയിരുന്നു. അതിനുശേഷം ജിന്റോ അവരുടെ കൂടെ ജോയിൻ ചെയ്ത് ഡാൻസ് കളിക്കുകയുണ്ടായി. ഏതായാലും ഒരു രസകരമായിട്ടുള്ള ഒരു ഡാൻസ് പെർഫോമൻസ് ആണ് നമുക്ക് കാണാൻ സാധിച്ചത്. ശ്രീതു അർജുന്റെ ചേച്ചിയും തമ്മിലുള്ള ഒരു കോംബോ അടിപൊളിയായിട്ട് തോന്നി. അവർ രണ്ടുപേരും ഒരുമിച്ച് പെർഫോം ചെയ്തത് ഉഗ്രനായിരുന്നു. ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ടാണ് അവർ രണ്ടുപേരും ഡാൻസ് കളിച്ചത്. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.